ഹലോ, അപ്പോൾ നമ്മളൊരു മൈക്ക് വാങ്ങിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ പരാതിയായിരുന്നു സൗണ്ട് കുറവാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മൈക്ക് വാങ്ങിച്ചു. അതിൻ്റെ ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്കൊരു ലൈക്കാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോഴും ഫസ്റ്റ് ഒരു ലൈക്ക് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബോക്സിൽ വന്നിട്ടുള്ളത് രണ്ട് മൈക്കുകൾ വന്നിട്ടുണ്ട്. ഇതേ മോഡലുള്ള രണ്ട് മൈക്കുകൾ. കൂടാതെ മൊബൈലിലേക്ക് മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഡിവൈസ് വന്നിട്ടുണ്ട്. അത് സി ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സി ടൈപ്പിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു USB type ഒരു പിന്നും അതുപോലെ തന്നെ ഐഫോണിലേക്ക് കണക്ട് ചെയ്യാനുള്ള മറ്റൊരു പിന്നും കൂടി ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇത്രയും സാധനമാണ് ഈ ബോക്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ Voice എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഒരുപാട് വില കൂടിയ സാധനമൊന്നുമല്ല, ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൗണ്ടിൻ്റെ ക്ലാരിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ അത് എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക, പരമാവധി നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks.